ഫർണിച്ചർ വ്യാപാര രംഗത്തെ നിങ്ങളുടെ ഇഷ്ട ബ്രാൻഡായ സബാൻ ഫർണിച്ചർ നിങ്ങൾക്കായി ഒരുക്കുന്നു flash and bundle sale. May 25 മുതൽ ജൂൺ 30 വരെ നിങ്ങൾക്ക് നേടാം സെലക്ടഡ് ഐറ്റംസിൽ 70% വരെ ഡിസ്കൗണ്ട്. 1 BHK, 2 BHK വീടുകൾക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറുകളും 74,999 രൂപ മുതൽ ആരംഭിക്കുന്ന ബണ്ടിൽ സെയിൽ പ്ലാനിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതൊന്നും കൂടാതെ കുറഞ്ഞ നിരക്കിൽ മികച്ച ഫർണിച്ചറുകൾ വീട്ടിലെത്തിക്കാനുള്ള മറ്റനേകം കോംബോ പാക്കേജുകൾ സബാൻ നിങ്ങൾക്കായി ഒരുക്കി. മറക്കണ്ട, ഈ ഓഫർ ജൂൺ 30 വരെ മാത്രം. സബാൻ ഫർണിച്ചർ നൽകുന്ന മൂല്യത്തിന് കാതലുള്ള ഉറപ്പ്.
വിമാനത്താവള വികസനം തകൃതിയായി നടക്കുമ്പോൾ വികസനത്തിന് സ്ഥലം വിട്ടു നൽകിയതിലൂടെ വഴി നഷ്ടമായവരിൽ അംഗൻവാടി കുട്ടികളുമുണ്ട്. നെടിയിരുപ്പ് പാലക്കാപ്പറമ്പ് അങ്കണവാടിയിൽ 30-ഓളം കുട്ടികളുണ്ട്. അവർക്ക് വാഹനത്തിൽ അങ്കണവാടിയിലെത്താനുള്ള ഏക വഴി ഇപ്പോൾ വിമാനത്താവളത്തിനായി സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് നൽകിയ സ്ഥലത്താണ്. അങ്കണവാടിയുടെ മാത്രമല്ല, സമീപത്തുള്ള വീട്ടുകാരുടെ അവസ്ഥയും ഇതാണ്. വിമാനത്താവള വികസനത്തിന് സ്ഥലം ഏറ്റെടുക്കാൻ നടപടി തുടങ്ങിയപ്പോൾ പാലക്കപ്പറമ്പ് അങ്കണവാടിയും സമീപ വീടുകളും പ്രാഥമിക സ്കെച്ചിൽ ഉൾപ്പെട്ടിരുന്നു. പിന്നീട് ആവശ്യമുള്ള സ്ഥലം അളന്നു തിട്ടപ്പെടുത്തിയപ്പോൾ അങ്കണവാടിയും ഏതാനും വീടുകളും ഏറ്റെടുക്കേണ്ടി വന്നില്ല. എന്നാൽ അവിടേക്ക് എത്തിപ്പെടാനുള്ള വഴി അധികൃതർ ഏറ്റെടുത്തു. എയർപോർട്ട് അതോറിറ്റി ഈ ഭാഗം മതിൽ കെട്ടി അടച്ചില്ല എന്നതിനാൽ ഇപ്പോൾ വാഹനങ്ങൾ ഇതുവഴി അങ്കണവാടിയിലേക്കും വീടുകളിലേക്കും പോകുന്നുണ്ട്. റൺവേ വികസനം പുരോഗമിക്കുന്നതോടെ ഏത് നിമിഷവും അടയ്ക്കും. ഇതോടെ ഇവരെല്ലാം വഴിയില്ലാതെ ഒറ്റപ്പെടും. പ്രശ്നം നേരത്തെ നാട്ടുകാർ ശ്രദ്ധയിൽപ്പെടുത്തിയതിനാൽ 8 മീറ്റർ റോഡിനുള്ള നടപടി സംസ്ഥാന സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ റോഡ് എന്ന് യാഥാർത്ഥ്യമാകുമെന്ന് പറയാനാകില്ല. അടിയന്തരമായി റോഡ് യാഥാർത്ഥ്യമാക്കണമെന്ന് കൊണ്ടോട്ടി നഗരസഭാ ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ പി ഫിറോസ് ആവശ്യപ്പെട്ടു.
വാർഡിലെ തന്നെ ഏക ഒരു അംഗനവാടിയാണ് പാലക്കപ്പറമ്പ് അംഗനവാടി. പാലക്കപ്പറമ്പ് പ്രദേശത്ത് ആളുകൾ മുഴുവൻ ആശ്രയിക്കുന്ന ഒരു സാംസ്കാരിക കേന്ദ്രം കൂടിയാണ് പാലക്കപ്പറമ്പ് അംഗനവാടി. ആ അംഗനവാടിയിലേക്ക് നിലവിൽ ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന, ഗതാഗത സൗകര്യത്തിന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന റോഡാണ് കോട്ടപ്പാലക്കുടത്ത് മുഹമ്മദ് ഹാജി സ്മാരക റോഡ്. ആ റോഡ് എയർപോർട്ട് വികസനത്തിന്റെ റസ നിർമ്മിക്കുന്നതിന് വേണ്ടി ആ റോഡിന്റെ കുറച്ച് ഭാഗം ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതുമൂലം അംഗനവാടിയിലേക്ക് വരുന്ന കുട്ടികൾക്ക്, ഏകദേശം 24-ഓളം കുട്ടികളിപ്പോൾ ആ അംഗനവാടിയിൽ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വയോമിത്രം, വയോജനങ്ങൾക്കുള്ള വയോമിത്രം ക്ലിനിക്കും ആ അംഗനവാടിയുടെ മുകളിലാണ് നടക്കുന്നത്.
പ്രായം ചെന്ന ആളുകൾക്ക് വരാനൊക്കെ ഈ റോഡ് അടയുന്നത് മൂലം വളരെയധികം പ്രയാസപ്പെടും. ആയതുകൊണ്ട് ഈ റോഡ് അടയുകയാണെങ്കിൽ പുതുതായി ഒരു റോഡ് അവരുടെ വഴികൾ നിലനിർത്തുന്നതിന് വേണ്ടി 20ഓളം വീട്ടുകാർക്കും ഈ റോഡ് അടയുന്നത് മൂലം വഴി നഷ്ടപ്പെടുകയാണ്. ആയതുകൊണ്ട് അടിയന്തരമായി റോഡ് നിർമ്മിച്ചു കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കണം.
നടപടി വേഗത്തിലാക്കിയില്ലെങ്കിൽ പ്രയാസമനുഭവിക്കുന്നവരുടെ ദുരിതവും ആശങ്കയും ഏറും. AIR ONE NEWS, Karipur.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.